പശ്ചിമേഷ്യയിൽ പത്തൊൻപത് സൈനിക ക്യാമ്പുകളുണ്ട് അമേരിക്കയ്ക്ക്. ഈ സൈനിക ക്യാമ്പുകൾക്ക് നേരെ Iran ആക്രമണം നടത്തിയേക്കുമെന്ന റിപ്പോർട്ടിനെ തുടർന്ന് അതീവ ജാഗ്രതയിലാണ് മേഖല.
منشأ این صداها هنوز معلوم نیست، اما خبرنگاران خبرگزاری می‌کنیم تصاویری هست که لحظاتی قبل در فضای مجازی.
ആണവ ചർച്ച പരാജയപ്പെട്ടാൽ സൈനിക ക്യാമ്പ് ആക്രമിക്കുമെന്ന് Iran പ്രതിരോധ മന്ത്രി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംഘർഷം ശക്തമായതോടെ സൈനികരുടെ ബന്ധുക്കളോടെല്ലാം അമേരിക്കയിലേക്ക് മടങ്ങാൻ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി നിർദ്ദേശം നൽകി.
سه و سی و هفت دقیقه ورودی فرحزاد پایین
ബാഗ്ദാദ് എംബസിയിൽ നിന്നും അവശ്യ ജീവനക്കാരെയല്ലാത്തവരെയെല്ലാം അമേരിക്ക തിരിച്ചു വിളിച്ചു. കുവൈറ്റിലെയും ബഹ്റൈനിലെയും അമേരിക്കൻ സൈനികർക്ക് ഏത് നിമിഷവും സൈനിക നീക്കമുണ്ടായേക്കാമെന്നും സജ്ജരായിരിക്കണമെന്നുമാണ് നിർദ്ദേശം നൽകിയത്. Kuwait, Iraq, Qatar, Saudi Arabia, U A E, Syria, Jordan, Egypt തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ട്. ബഹ്റൈനിൽ ഒൻപതിനായിരം, യു എ ഇയിൽ അയ്യായിരം, ഇറാഖിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഇങ്ങനെയാണ് വിവിധ രാജ്യങ്ങളിലെ യു എസ് സൈനികരുടെ സാന്നിധ്യം. കുവൈറ്റിലെ ക്യാമ്പ് ആരിഫ് ജാനിൽ മാത്രം പതിമൂവായിരത്തി അഞ്ഞൂറ് അമേരിക്കൻ സൈനികരുണ്ട്. സംഘർഷം ശക്തമായതോടെ ഞായറാഴ്ച ഒമാനിൽ നടക്കേണ്ട അമേരിക്ക Iran ആണവ ചർച്ചയും വഴിമുട്ടി.
هست الان.
Mathrubhumi news, Dubai.